I C C champions ട്രോഫിക്കായി തിരഞ്ഞെടുത്തിട്ടുള്ള പതിനഞ്ചംഗ സ്ക്വാഡിൽ ഒരു മാറ്റം വരുത്താൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ ടീം. ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ള സംഘത്തിൽ മാറ്റങ്ങൾ വരുത്താൻ അടുത്ത മാസം പതിനൊന്ന് വരെ ടീമുകൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനിടെയാണ് ഇന്ത്യ ഒരു മാറ്റം വരുത്താൻ ഒരുങ്ങുക. ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒമ്പത് വരെയാണ്. എട്ട് ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫിക്കായി പോർക്കളത്തിലിറങ്ങുന്നത്. ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ചിരവൈരികളായ പാകിസ്ഥാൻ, കരുത്തരായ ന്യൂസിലൻഡ് എന്നിവർക്കൊപ്പം ബംഗ്ലാദേശാണ് ഗ്രൂപ്പിലെ മൂന്നാമത്തെ ടീം. ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള ഇന്ത്യൻ ടീമിൽ മാറ്റം വരുത്താനുള്ള പ്രധാന കാരണം സ്റ്റാർ പേസർ ജസ്പ്രീത് bumrah യുടെ പരിക്കാണ്. പരിക്കേറ്റ് വിശ്രമിക്കുന്ന അദ്ദേഹം ടൂർണമെന്റിൽ കളിക്കുന്ന കാര്യം ഇപ്പോഴും സംശയത്തിലാണ്. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ചാമ്പ്യൻസ് ട്രോഫിയിൽ bumrah യ്ക്ക് കളിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയ്ക്കിടെയാണ് അദ്ദേഹത്തിന്റെ പുറംഭാഗത്ത് പരിക്കേൽക്കുന്നത്. ഇതേ തുടർന്ന് അവസാന ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു ഓവർ പോലും അദ്ദേഹം ബോൾ ചെയ്തതുമില്ല. ഇംഗ്ലണ്ടിനുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും bumrah കളിക്കുന്നില്ല. ഇതേ തുടർന്ന് ബാക്കപ്പായി യുവ പേസർ ഹർഷിത് റാണയെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജസ്പ്രീത് bumrah യ്ക്ക് ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായാൽ പതിനഞ്ചംഗ സ്ക്വാഡിൽ ഇന്ത്യ ഒരു മാറ്റം വരുത്തും. അദ്ദേഹത്തിന് പകരം പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് സിറാജിനെയാണ് ടീമിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യ ആലോചിക്കുന്നത്. മൂന്ന് ഫോർമാറ്റുകളിലും ടീമിനായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് അദ്ദേഹം. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സിറാജ് തീർച്ചയായും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ ടീം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനമില്ലായിരുന്നു. ഏകദിനത്തിൽ സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടും സിറാജിനെ തഴഞ്ഞതിനെതിരെ ചോദ്യമുയർന്നു. എന്നാൽ bumrah യുടെ പരിക്ക് കാരണം ഇപ്പോൾ ടീമിലേക്ക് സർപ്രൈസ് കോളിന്റെ വക്കിലാണ് അദ്ദേഹം. ഏകദിനത്തിൽ നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നും എഴുപത്തൊന്ന് വിക്കറ്റുകൾ പിഴുതിട്ടുള്ള ബൗളറാണ് സിറാജ്. അതേസമയം bumrah യെ കൂടാതെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലുള്ള ഇന്ത്യയുടെ മറ്റ് പേസർമാർ മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ് എന്നിവരാണ്. bumrah യെ പോലെ ഷമിയുടെയും ഫിറ്റ്നസ് സംശയത്തിന്റെ നിഴലിലാണ്. പരിക്കു കാരണം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി താരം കളിച്ചിട്ടില്ല. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഷമി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും കളിച്ചിട്ടില്ല.